നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Bright News ലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരുടെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ഫാദർ പോൾ തേലക്കാട്ടും മറ്റൊരു വൈദികൻ തോമസ് തറയിലും പലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഇസ്ലാമിസ്റ്റ് റാലിയിൽ ക്രൈസ്തവരുടെ പ്രതിനിധിയായി വേദി പങ്കിട്ടത് സഭയിലും പൊതുസമൂഹത്തിലും വിവാദ വിഷയങ്ങൾക്ക് തിരികൊളുത്തുന്നു. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ക്രൈസ്തവ വംശനാശം ലക്ഷ്യം വെച്ച് കത്തോലിക്ക സഭയുടെ മുഴുവൻ പ്രതിനിധി എന്ന നിലയിൽ വൈദിക വേഷം ധരിച്ച, എന്നാൽ സഭയിൽ യാതൊരു പള്ളികളുടെ ചുമതലയും ഉത്തരവാദിത്തങ്ങളുമില്ലാത്ത വിമത പാതിരി പോൾ തേലക്കാട്ടും ബിഷപ്പ് കോൺഫറൻസ് ഡെപ്യൂട്ടി സെക്രട്ടറി പാതിരി തോമസ് തറയിലും ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലെ ഇസ്ലാമിസ്റ്റ് വേദിയിൽ പലസ്തീൻ ഭീകരനായ യാസർ അറാഫത്തിന്റെ വേഷമായ കഫിയ ധരിച്ച് ക്രൈസ്തവരുടെ പ്രതിനിധിയായി മുൻനിരയിൽ സ്ഥാനം പിടിച്ചതും പ്രസംഗിച്ചതും സീറോ മലബാർ സഭയിലെ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് വ്യക്തമാക്കണം. സീറോ മലബാർ സഭയിലെ വിമതരുടെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന പോൾ തേലക്കാട്ട് സഭയിലെ വിമതരെന്ന സഭാവിരോധികളെയും തീവ്രവാദ ശക്തികളെയും ചേർത്ത് നിർത്തുന്നതിൽ മുഖ്യ കണ്ണിയും സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ ഭൂമി കേസിൽ വ്യാജരേഖ ചമച്ച ക്രിമിനൽ കേസിലെ മുഖ്യപ്രതിയും മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്നിട്ടില്ല എന്ന് പരസ്യ പ്രസ്താവനയിലൂടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കുകയും സഭയുടെ ദീപിക പത്രം അൽ ദീപിക പത്രമാക്കുകയും സഭയ്ക്കെതിരെ പുലഭ്യം പറയുകയും സഭാവിശ്വാസികളെ ആരാധനാക്രമ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിഘടിപ്പിക്കുകയും ചെയ്ത ഇദ്ദേഹം പലസ്തീനിലെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് പിന്തുണയുണ്ടെന്ന് പറയുവാൻ ഈ വൈദിക വേഷധാരിക്ക് അനുമതി കൊടുത്തത് ആരാണ്? Nigeria, Congo, Syria, Iraq, Israel രാജ്യങ്ങളിൽ കടന്നുകയറി നിരപരാധികളെ തീവ്രവാദികൾ കൂട്ടക്കൊല ചെയ്തപ്പോഴും പാകിസ്ഥാനിൽ പൊതുജലധാരയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചതിന് ഒരു ക്രൈസ്തവ സ്ത്രീയെ മതനിന്ദ കുറ്റം ചുമത്തി മരണശിക്ഷ വിധിക്കുമ്പോഴും തീവ്രവാദികളുടെ ഉറ്റ തോഴരായ ഇത്തരം കപട കത്തനാർമാർ ഒരക്ഷരം പോലും ഉരിയാടിയില്ല. ആരും അതിനായി റാലി നടത്തിയതുമില്ല. എന്തിനധികം പറയുന്നു, സീറോ മലബാർ സഭയുടെ ആസ്ഥാന മന്ദിരത്തിന് മൂക്കിന് താഴെ കളമശ്ശേരിയിലെ മാർത്തോമ്മാ ഭവൻ ഭീകരവാദികൾ കയ്യേറിയിട്ട് പോലും സഭയിലെ നേതൃത്വങ്ങളും കത്തനാർമാരും മൗനവ്രതത്തിലായിരുന്നു.
ആരും റാലി നടത്തിയില്ല. ഇതിൽ കാസയാണ് ഹീറോ. കാസയാണ് കളമശ്ശേരി മാർത്തോമാ ഭവൻ സന്ദർശിച്ചതും ഭീകരവാദികളാൽ കയ്യേറ്റം നടന്നത് പുറം ലോകത്തെ അറിയിച്ചതും. ഇടത് വലത് രാഷ്ട്രീയ മുന്നണികൾ പോലും പ്രതികരിച്ചില്ല എന്നതായിരുന്നു സത്യം. പിറന്ന മണ്ണിൻ മാനം കാക്കാൻ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് താങ്ങായി തണലായി ഒരു പോൾ തേലക്കാട്ടും ഒരു തോമസ് തറയിലും ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും ക്രൈസ്തവർക്കൊപ്പമുണ്ടായില്ല. ഇവരെല്ലാം ക്രൈസ്തവ മതസംസ്കാരത്തെ വ്രണപ്പെടുത്തുകയാണുണ്ടായത്. ഇസ്ലാം മതം സ്വീകരിക്കാൻ വെമ്പൽ കൊള്ളുന്ന സഭയ്ക്കും ക്രിസ്ത്യാനികൾക്കും അപമാനമായ പോൾ തേലക്കാട്ട് ഖാനെയും തോമസ് തറയിലിനെയും സീറോ മലബാർ സഭ എന്തിന് ചുമക്കണം? സഭാ നേതൃത്വം വെള്ള നൈറ്റിയിട്ട തോമസ് തറയിൽ പാതിരിയെ കെ സി ബി സിയുടെ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്താനുള്ള മാന്യതയെങ്കിലും കാണിക്കുമോ? മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. News desk, Bright News.
This news brought you by Renovation World.